Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അഖില് തന്റെ ഫോണിൽ നിന്നും ആദിയെ വിളിച്ചു നോക്കുന്നതാണ്. അതേസമയം ജയേഷ് ഏർപ്പെടുത്തിയ ഷൂട്ടർ ശ്യാമയ്ക്ക് നേരെ തോക്ക് ചൂണ്ടി വെടിവെക്കാനൊരുങ്ങുന്നു. പെട്ടെന്ന് തന്നെ ശ്യാമയുടെ കഴുത്തിലുള്ള കൃഷ്ണന്റെ മാല താഴേക്ക് പൊട്ടി വീഴുകയാണ്. അതെടുക്കാനായി ശ്യാമ കുനിയുമ്പോഴാണ് ആ ഷൂട്ടർ വെടിവെക്കുന്നത്. ശബ്ദം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ശ്യാമയും ശ്രീകുട്ടിയും അഖിലും. അതേസമയം ശ്യാമയ്ക്ക് വെടികൊള്ളാത്തതിന്റെ ദേഷ്യത്തിൽ ആ ഷൂട്ടർ താഴേക്ക് വന്ന് ശ്യാമയ്ക്ക് നേരെ തോക്ക് ചൂണ്ടുകയാണ്. അഖിലിനോട് മാറി നിൽക്കാൻ ആ ഷൂട്ടർ പറയുമ്പോൾ അഖില് പതിയെ കാറിന്റെ പുറകിലൂടെ പോയി ആ ഷൂട്ടറിനെ തടയുകയാണ്. തുടർന്ന് അയാളെ അടിച്ച് അവശനാക്കിയ ശേഷം അഖിലും ശ്യാമയും ശ്രീകുട്ടിയും ഒരു ഓട്ടോയിൽ കയറി അവാർഡ് നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. അതേസമയം ശ്യാമയെ കാണാതെ ടെൻഷനോടെ നിൽക്കുകയാണ് വസുന്ധരയും അമൃതയും ആദിയും. ഇനി ആ ഡ്രൈവർക്കെങ്ങാനും വഴി തെറ്റി കാണുമോ എന്ന് ആദി ചോദിക്കുമ്പോൾ അതെങ്ങനെ തെറ്റാനാണെന്നും അവാർഡ് കമ്മിറ്റിക്കാർ അയച്ച കാറല്ലേ എന്നും വസുന്ധര ചോദിക്കുന്നു. തുടർന്ന് ആദി ശ്യാമയെ വിളിക്കുമ്പോൾ ഞങ്ങൾ ഇപ്പോൾ എത്തുമെന്ന് ശ്യാമ പറയുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ആദി ചോദിക്കുമ്പോൾ എല്ലാം വന്നിട്ട് പറയാമെന്ന് പറഞ്ഞ് ശ്യാമ കോള് കട്ട് ചെയ്യുകയാണ്. എന്താ അഗി, എന്താ ശ്യാമ നിങ്ങൾ താമസിച്ചതെന്ന് വസുന്ധര ചോദിക്കുമ്പോൾ അതൊക്കെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് പറയാമെന്ന് അഖിൽ പറയുന്നു. എന്താ മോളെ ഉണ്ടായതെന്ന് അമൃത ശ്രീകുട്ടിയോട് ചോദിക്കുമ്പോൾ ഒരു വലിയ തോക്ക് വെച്ച് ഒരാൾ ശ്യാമേച്ചിയെ കൊല്ലാൻ ശ്രമിച്ചെന്ന് ശ്രീകുട്ടി പറയുന്നു. അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം ശ്രീകുട്ടി പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് വസുന്ധരയും ആദിയും അമൃതയും. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവാർഡ് ഫംഗ്ഷൻ തുടങ്ങുകയാണ്. അങ്ങനെ ശ്യാമയ്ക്ക് മികച്ച ഗായികയ്ക്കുള്ള അവാർഡ് കിട്ടുന്നു. അതിനുശേഷം രണ്ടു വാക്ക് സംസാരിക്കാനായി അവതാരക ശ്യാമയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ ശ്യാമ എല്ലാവരോടും നന്ദി പറയുമ്പോൾ അവാർഡ് കൊടുത്ത സാഹിത്യകാരൻ പറയുകയാണ്, ശ്യാമയുടെ ഒരു പാട്ട് കേൾക്കാൻ കൂടിയാണ് ഞാൻ വന്നത്. ഇത് കേൾക്കുന്ന വേദിയിലുള്ള ജനങ്ങളെല്ലാവരും ശ്യാമയുടെ പാട്ട് വേണമെന്ന് പറയുമ്പോൾ ഞാൻ പാടാമെന്ന് ശ്യാമ പറയുന്നു. അങ്ങനെ ശ്യാമയുടെ പാട്ട് കഴിയുമ്പോൾ നിറഞ്ഞ കൈ എല്ലാവരും ശ്യാമയ്ക്ക് നൽകുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജയേഷിനെയാണ്. ദേഷ്യത്തോടെ നിൽക്കുന്ന ജയേഷിന്റെ ഫോണിലേക്ക് ഐശ്വര്യ വിളിക്കുകയാണ്. ജയേഷെ, എന്തായി കാര്യങ്ങൾ? ആ ശ്യാമ ഫിനിഷ് ആയോ എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ ജയേഷ് പറയുകയാണ്, സോറി ഐശ്വര്യ, ഷൂട്ടർക്ക് ചെറിയൊരു പിഴവ് പറ്റി. ആ ശ്യാമയ്ക്ക് ആയുസ് വാരി കൂട്ടിയാ കൊടുത്തിരിക്കുന്നതെന്നാ എനിക്ക് തോന്നുന്നത്. ഇത് കേൾക്കുന്ന ഐശ്വര്യ പറയുകയാണ്, എന്തൊക്കെ ചെയ്തിട്ടും ശ്യാമയ്ക്ക് നേരെ ഒരു വിരലനക്കാൻ പോലും നമ്മളെ കൊണ്ടൊന്നും സാധിക്കുന്നില്ലല്ലോ. കണ്ണൻ്റെ അനുഗ്രഹം വാരിക്കോരി കൊടുത്തിരിക്കുകയാണ് ആ ശ്യാമയ്ക്കെന്നും ഐശ്വര്യ പറയുമ്പോൾ ജയേഷ് പറയുകയാണ്, ഒരു പിഴവ് പറ്റി, അത് സത്യം തന്നെയാണ്. എന്തായാലും അവൾ രക്ഷപ്പെടില്ല, ഞാൻ അവളെ തീർത്തിരിക്കും. എന്റെയും ഏക ഉദ്ദേശം ആ ശ്യാമ തന്നെയാണ്. ആദ്യം ഈ കേസിൽ നിന്ന് ഒഴിഞ്ഞു കിട്ടണം, അതിന് ആ ഫൂട്ടേജ് നശിപ്പിക്കണ്ടേ എന്ന് ജയേഷ് ചോദിക്കുമ്പോൾ എന്താണെങ്കിലും അന്തിമ വിജയം എനിക്ക് തന്നെയായിരിക്കുമെന്നും അതിനുവേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകുമെന്നും ഐശ്വര്യ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്.
ശ്യാമ ഓരോരോ കാര്യങ്ങളെല്ലാം ഓർത്തിരിക്കുമ്പോൾ അഖില് അങ്ങോട്ടേക്ക് വരികയാണ്. എനിക്ക് വല്ലാതെ ബോറടിക്കുന്നു, ഞാനൊരാളോട് സംസാരിക്കാൻ വന്നതാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമയുടെ വയറ്റിൽ കാതോർത്ത് കിടക്കുകയാണ് അഖിൽ. അച്ഛൻ്റെ മോളെ എന്ന് അഖിൽ വിളിക്കുമ്പോൾ കുഞ്ഞ് ചവിട്ടുകയാണ്. ഇത് കാണുന്ന ശ്യാമ കുശുമ്പോടെ അഖിലിനെ നോക്കുമ്പോൾ അഖിൽ പറയുകയാണ്, കണ്ടില്ലേ ഇവളെ അച്ഛൻ്റെ മോളാ, എന്നെക്കാളേറെ എന്താണെങ്കിലും നമ്മുടെ മോള് അഖിൽ സാറിനെ തന്നെ സ്നേഹിക്കുമെന്ന് ശ്യാമയും പറയുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും ഓണക്കോടി എടുക്കുന്ന കാര്യത്തെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്യുന്നതാണ്. ഇന്ന് തന്നെ പോകാമെന്ന് അഖിൽ പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, വേണ്ട, നമുക്ക് ഉത്രാടത്തിൻ്റെ അന്ന് പോകാം, അതാകുമ്പോൾ എനിക്കൊന്ന് ക്ഷേത്രത്തിലും പോകാലോ. അങ്ങനെ അഖിൽ അതിന് സമ്മതിക്കുന്നു. അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്ന അഖിലിനെയും ശ്യാമയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.